നീക്കിച്ച.
ക്വാണ്ടിറ്റി കുറയലോ.
സ്വന്തം വീട്ടിലെത്തിയാലേ എന്താ അറിയില്ല, ഭയങ്കര ക്ഷീണേക്കാരാ, എണീക്കാനൊക്കെ ഒരു കഴിയാത്ത പോലെയാണ്. അതുകൊണ്ട് തന്നെ അപ്പൂസ് കരഞ്ഞപ്പോൾ മെല്ലെ ഡോറ് തുറന്നു കൊടുത്ത് പുറത്തേക്ക് വിട്ടു. എനിക്കറിയാം ഇക്കാക്കി അമ്മ ആരെങ്കിലുമൊക്കെ ആയിട്ട് നോക്കുന്നുള്ളത്. ചെമ്മാണിയോടാവുമ്പോൾ അത് പറ്റൂലല്ലോ. എണീറ്റ് വന്നപ്പോഴേക്ക് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉമ്മ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇക്ക ഉണ്ടായതുകൊണ്ട് പത്തിരിയൊക്കെയാണ് കേട്ടോ. ബീഫ് പിന്നെ ഇവിടെ എന്നും ഉണ്ടാവും. അതൊരു ഞാനൊരു വല്യർത്താനം പറയല്ല കേട്ടോ, അങ്ങനെയല്ല, എനിക്കിഷ്ടം ചിക്കനാണ്. പക്ഷേ ഉപ്പാക്ക് അധിക ദിവസം ബീഫ് വേണം. പിന്നെ ഇവിടെ ആൾ കുറവായതുകൊണ്ട് ഈ ബീഫ് ഇങ്ങനെ രണ്ട് ദിവസത്തിനൊക്കെ ഉണ്ടാവും ചെയ്യും, അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഇരുന്നിട്ട് ചായ കുടിക്കാറുണ്ട്. അയക്കാണ് ഞാൻ എണീറ്റ് വരുന്നത്. ഇക്ക എണീറ്റ് ആ ആ ഒരു സമയത്താണ് ഞാനും എണീറ്റത്. ചായ കുടി കഴിഞ്ഞ് അപ്പൂസിൻ്റെ സ്ഥിരം പരിപാടി പുറത്തേക്ക് ഇറങ്ങിങ്ങാണ്ട് നടക്കൽ. ആരെങ്കിലും ആയിട്ട് ഓനെ കൊണ്ടടക്കാനുണ്ടാവും എന്ന് ഓനറിയാം. അതുകൊണ്ട് തന്നെ ഓനതൊരു അടവാക്കി മാറ്റിയിട്ടുണ്ട്. അതിലൊക്കെ ചുറ്റിക്കറങ്ങിങ്ങാണ്ടാണ് പിന്നെ ജുവിനെ വിളിച്ച് കളിക്കണത് കേട്ടോ. ജുവി വരുന്ന കണ്ടപ്പോൾ ഓന് ഭയങ്കര സന്തോഷം. ഓല് രണ്ടാളും ഭയങ്കര കളിയായിരുന്നു. ഞങ്ങളെല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി. ഇന്നിങ്ങനെ ഒരു മഴക്കാറൊക്കെ ഉള്ള ദിവസമാണ്, ഇടയ്ക്കൊക്കെ മഴ പെയ്യണുണ്ട് കേട്ടോ. ആ സമയത്ത് ഉപ്പ പുറത്ത് കന്നിനെ കെട്ടിയിട്ട് കുളിപ്പിക്കണുണ്ട്. അതെല്ലാ ദിവസവും ഉള്ളൊരു ചടങ്ങ്, അത് അധിക ദിവസം ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ്.
ചായയുടെയൊക്കെ കഴിഞ്ഞ് ചെറിയപ്പം വന്നപ്പോൾ ഞങ്ങളങ്ങനെ പുറത്തിരുന്ന് കുറേ നേരം സംസാരിച്ചു കേട്ടോ. അപ്പോഴാണ് ഫവനെ കണ്ടപ്പോൾ ഓൻ്റെ കൂടെ പോണ അപ്പൂസിന്. അതിൽ ഫവ വണ്ടി എടുത്ത് അങ്ങനെ പോയിങ്ങാണ്ട് ഫവ ഇഞ്ചുവി എല്ലാവരും കൂടെ പോയിങ്ങാണ്ട് കിൻഡർ ജോയ് ഒക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൂസിന് ഞാൻ പൊതുവേ ചോക്ലേറ്റ് കൊടുക്കലില്ല, തീരെ കൊടുക്കൂല എന്നല്ല, എന്നാലും കൺട്രോൾ ചെയ്തിട്ട് തന്നെ കൊടുക്കൽ. അതുകൊണ്ട് ആ കിൻഡർ ജോയ് ഞാൻ തിന്നു. ഞാൻ പൈസ കൊടുത്ത് അമ്പത് ഉറുപ്പ്യൊന്നും കൊടുത്ത് കിൻഡർ ജോയ് വാങ്ങി തിന്നലൊന്നുമില്ല. അപ്പോൾ പിന്നെ അത് നേക്കിൽ തിന്നു. ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്തെങ്ങാണ്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ മഞ്ചൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് സർഫൊക്കെ വന്നു, എന്തോ കൊമ്പൊക്കെ നന്നാക്കാനുണ്ട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതൊക്കെ നന്നാക്കണ തിരക്കാണ്. കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ സർഫൊക്കെ പറഞ്ഞേ, ഇജ്ജ് ഇഞ്ഞ വെച്ച് കുറേ കായ് ഉണ്ടാക്കണുണ്ട്, അതിലെന്തെങ്കിലുമൊക്കെ ഒന്ന് എനിക്കും തരുവേണ്ടിട്ടൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോന്ന് സംസാരിച്ചിരുന്ന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു പോവുകയും ചെയ്തു. സർഫൊക്കെ പോയി. സർഫാക്ക പൂട്ട് കണ്ടത്തിലൊക്കെ ഉണ്ടാവലുണ്ടാവും, സർഫാക്കാനെ അറിയുണ്ടാവും എല്ലാവർക്കും. അപ്പോൾ സർഫാക്കാൻ്റെ വീട്ടിലും കുറേ കപ്പുകളൊക്കെ ഉണ്ട് സർഫാക്കാക്ക് കിട്ടിയത് കാരണം. അപ്പം ഇൻഷാ അള്ളാ ഇതിലത്തെ സ്റ്റോറേജൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം സർഫാക്കാൻ്റെ വീട്ടിലൊക്കെ പോയി ഒന്ന് വീഡിയോ എടുക്കാൻ ഇൻഷാ അള്ളാ. കുളിയൊക്കെ കഴിഞ്ഞ് ചോറ് കഴിച്ച് ഞങ്ങൾ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞത്. ഹസറായപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ചെറിയപ്പോൾ വന്നപ്പോൾ അങ്ങനെ എണ്ണക്കടികൾ വാങ്ങിയിട്ടുണ്ട്, വരും ചായ കുടിക്കാൻ അമ്മ പോവുക പറഞ്ഞാണ്ട് വിളിക്കുകയാണ്. അല്ലേ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവല്ല, ഈവനിങ്ങിൽ വെറുതെ പോണതാണ്. അപ്പോൾ പൊന്നൂൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോവലാണ്, അല്ലെങ്കിൽ പൊന്നും സാനും എല്ലാവരും ഇവിടെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഉമ്മയുണ്ട് ഒക്കെ പറഞ്ഞ് പൂമോളും ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് സനുവിൻ്റെ അടുത്തേക്കും പോകണം. അപ്പോൾ പൂമോൾ പറഞ്ഞു ആദ്യം നമുക്ക് ഇങ്ങോട്ട് പോവുക, കാരണം എനിക്ക് അതായത് പൂമോക്ക് വൈകുന്നേരം ക്ലാസ് എടുക്കാണ്ട് അതിൻ്റെ മുന്നേ തിരിച്ചെത്തണം പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ എത്തി. പൂമോളൊക്കെ ആദ്യം എത്തിയിട്ടുണ്ട് കേട്ടോ. പൂമോൾ നടന്ന് പോവുകയാണ് പറഞ്ഞു. പൂമോൾ ഭയങ്കര ഡയറ്റും എക്സസൈസും ഒക്കെയാണ്.
ഇനി നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പൂമോളെ കാണുമ്പോൾ ഭയങ്കര മാറ്റേക്കാരം കേട്ടോ. അത് പുറത്ത് പറയരുത് പറഞ്ഞാണ്. ഓള് ക്യാരറ്റൊക്കെ ഉള്ളു കഴിക്കുക, പക്ഷേ രണ്ട് കിലോ ക്യാരറ്റൊക്കെ കഴിക്കും. ആ ഒരു വ്യത്യാസമുണ്ട്. ഇവിടെ എത്തിയപ്പോൾ പൊന്നൂൻ്റെ അടീനിയാണ് തോന്നുന്നത് ഇതിൻ്റെ പേരിട്ടോ. അതൊക്കെ പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഈ മഴയത്ത് അതൊക്കെ കാണാൻ നല്ല രസം. ഓർക്കിഡൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഒരു ടൈപ്പ് ചീരമുളകാണ്, വൈറ്റ് കളറ്. പിന്നെ അതിങ്ങനെ പഴുക്കുമ്പോൾ ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി വിത്ത് കൊണ്ടുപോയിട്ട് ചെമ്മാണിയോടും തൈകൾ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഓലല്ലേ, ഇത് എത്ര പേർക്കറിയാം? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇത് നെയ്ച്ചോർക്കും ബിരിയാണിക്കും അതേപോലെ ബീഫുക്കൊക്കെ ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണോ ഫുഡ്, നല്ല രസമാണ്. ഞങ്ങൾ സനുവിനെയും ജൂജുവിനെയൊക്കെ വിളിച്ചു അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. അപ്പോൾ കുറേ സമയം വൈകിയപ്പോൾ ജൂജു ഇങ്ങോട്ട് ജൂജുവിനോട് വരാൻ പറഞ്ഞു. സനുവിന് നോമ്പാണ് പറഞ്ഞു. അപ്പം ഇനി ഞങ്ങൾ പോകുന്ന ആ സമയം പറഞ്ഞാൽ നോമ്പ് തുറക്കുന്ന ആ സമയമായിക്കാരം. അപ്പം അതൊരു ഇടങ്ങാറാകുമോ കരുതി കുട്ടിനെയും കൊണ്ടല്ലേ. അപ്പം ഞങ്ങൾ ജൂജുവിനെ വിളിച്ച് ഇവിടെ ഇരുന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച്. ആ സമയം കൊണ്ടേ ചായയൊക്കെ സെറ്റായതാ, ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടോ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയപ്പോൾ തുണി മാത്രം എടുത്തിരുന്നു. അവന് തുണി കയറ്റി കുത്തിയിട്ട് പറഞ്ഞു ഇങ്ങനെ ചായ പറയാൻ, അപ്പം എൻ്റെ വീഡിയോ ഒന്നുകൂടെ ശ്രദ്ധിക്കപ്പെട്ടോളും പറഞ്ഞു. അപ്പം പറഞ്ഞു എന്നാൽ പിന്നെ അവിടെ നിർത്തിയിട്ട് കാര്യമില്ല, കുറച്ചും കൂടിയും കയറ്റണം പറഞ്ഞ് അങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കായിരുന്നു. പിന്നെ ചിക്കൻ പൊക്കവട കേട്ടോ കൊടുക്കുന്നത്. ഇത് നിങ്ങൾ മുന്നേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ലോഡഡ് ഫ്രൈസ് അതേപോലെ ഈ ചിക്കൻ പൊക്കവടയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കൂടുമ്പോൾ കൊണ്ടുവരുന്ന, അതായത് നമ്മൾ ഈവനിങ് ആയാലും എവിടെയെങ്കിലും വെച്ച് എല്ലാവരും ഇരിക്കുമ്പോൾ കൊണ്ടുവരുന്നതാണ്.
ആദ്യമൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇപ്പം എന്താ പറ്റിയത് അറിയില്ല. ഒരു ദിവസം കൊടുന്നപ്പോൾ വെറും മാവായിരുന്നു, അതിൽ ചിക്കൻ ഇല്ലായിരുന്നു. പിന്നെ ഒരു ദിവസം കൊടുന്നപ്പോൾ ഭയങ്കര ചൂടൊക്കെ ആറി ഉപ്പൊന്നുമില്ലായിരുന്നു. ഇന്നും ഏകദേശം ആ ഒരു റേഞ്ചിലാണ്. ഉപ്പിൻ്റെ പാളിച്ചയാണോ എന്താ അറിയില്ല. അത് കരുതിങ്ങാണ്ട് ആരും കഴിച്ചില്ല എന്നൊന്നുമല്ല, പക്ഷേ ടേസ്റ്റ് നല്ല കുറവായിരുന്നു. ഇങ്ങനെ അല്ലായിരുന്നു ശരിക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. ഇവിടെ ആകുമ്പോൾ അപ്പൂസിനെ മുറ്റത്ത് ഫ്രീ ആയിട്ട് വിട്ടാൽ മതി. അവിടെ ഒരു കാക്ക ഉണ്ടായിരുന്നു കേട്ടോ. ആ കാക്കനേറ്റ് അലമ്പാക്കുന്ന തിരക്കിലാണ്, അതിനെ ഓടിക്കാനൊക്കെ ഉള്ള പരിപാടിയാണ്. ചായയുടെയൊക്കെ കഴിഞ്ഞ് ഫുള്ള് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഗ്ലാസ്സും ഇതൊക്കെ കൊണ്ടുപോയി വൃത്തിയാക്കിയിട്ടിട്ട് ബാബു ഇങ്ങനെ വണ്ടിയിൽ, അതായത് ഇക്ക ഇങ്ങനെ വണ്ടിയിൽ കയറാൻ നിന്നപ്പോൾ അപ്പൂസ് അതിൽ കയറണ തിരക്കാട്ടോ. അവനതിന് ചുറ്റോ റോഡാണ്, ഡോറ് തുറന്നു കൊടുക്കാത്തതുകൊണ്ട്. അപ്പൂസിന് എത്ര പോയാലും മതിയാവില്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ പോ അത് ഫുഡില്ലേ, നമ്മൾ കഴിക്കും തോറുമാണ് ഫുഡ് കഴിക്കാനുള്ള ആ ഒരു ഇതുണ്ടാവുക എന്ന് പറയില്ല, ആ ഒരു ടെൻഡൻസി. അതേപോലെയാണ് അപ്പൂസിൻ്റെ കാര്യം. പോണേനനുസരിച്ച് അവന് വീണ്ടും വീണ്ടും പോകണം എന്നുള്ളതാണ്. ഇവിടെ എത്തിയാൽ ആരെങ്കിലും ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോവുകയും ചെയ്യും. ചെമ്മാണിയോടാണെങ്കിലും ഇക്കയൊക്കെ കൊണ്ടുപോകും. എന്നാലും ഇവിടുന്നാകുമ്പോൾ അങ്ങനെ കൈമാറി പോവാൻ ആളുകളുണ്ട്. എല്ലാവരും ഓരോരുത്തർ ഇരിക്കുകയാണെങ്കിൽ അപ്പൂസ് ഓട്ടായിരിക്കും കേട്ടോ. ഞങ്ങളൊക്കെ അവിടെ സിറ്റൗട്ടിലിരിക്കണം. അപ്പോൾ അവന് ഗേറ്റ് തുറന്നിട്ടപ്പോൾ അതിൽ ഓടുകയാണ്. സാധാരണ ഗേറ്റ് അടച്ചിടല. അപ്പോൾ അവൻ്റെ പിന്നാലെ പോയി അവനെ പിടിക്കാൻ നിന്നാലും അവന് വീണ്ടും ഓടും. അപ്പം മൈൻഡ് ചെയ്യാതെ നിന്നാൽ മതി അങ്ങനെ. പിന്നെ ഒരു മരുഭാഗം കൊടുത്തപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരഞ്ഞ് സനുവിൻ്റെ അടുത്തേക്ക് നാളെ പോവാന്നുള്ളൊരു തീരുമാനത്തിലാണ്. നാളെയല്ല, ഇനി വരുമ്പോൾ പോവാന്നുള്ളത് കേട്ടോ. കാരണം എനിക്ക് ഇന്ന് ചെമ്മാണിയോട്ടേക്കും പോകണം. അപ്പോൾ ഇവിടുന്ന് പോരുമ്പോൾ ഭയങ്കര ഒരു സങ്കടമുണ്ട്. എല്ലാവരും കൂടിയിരുന്ന് പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഇടങ്ങാറാണ്. അപ്പോൾ രാത്രി ചോറൊക്കെ തിന്നിട്ട് പോവാറുന്നു. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവിടെ ചെന്നെങ്ങാണ്ടൊന്ന് സെറ്റാക്കണ്ടേ, അതൊക്കെ റിസ്ക്കാണ്. അപ്പം അങ്ങനെ പോവാനുള്ള പ്ലാനിലാണ്. ഇക്ക റെഡിയായിട്ട് വണ്ടിയൊക്കെ എടുക്കാറുങ്ങാണ്ട് അങ്ങനെ വേഗം ഇറങ്ങാണ്. ഞാൻ എൻ്റെ ലോഡുകളൊക്കെ കയറ്റണം. അതായത്
എങ്ങനെ ഒരു ദിവസത്തിന് പോന്നാലും ഞാൻ ഫുള്ള് ലോഡ് വലിച്ചു പോരും. കാരണം ഇവിടെ എത്തുമ്പോഴേക്കാരം ചിലപ്പോൾ ഇക്കാക്ക് കോള് വരിക, ട്രിപ്പിന് പോവുക. അപ്പോൾ സാധനം കൊടുത്തിട്ടില്ലെങ്കിൽ അത് നല്ല റിസ്ക്കായി.
ഞാനും.
ഞാനുള്ള ഡ്രസ്സൊക്കെ വലിച്ചിട്ടും കണ്ടേ അങ്ങനെ പോവുക. അപ്പോൾ അപ്പൂസ് കൈ കിട്ടി എന്തോ ഒരു കീസും കൊണ്ട് ഓടി വരുന്നുണ്ട്. എൻ്റെ അതേ സ്വഭാവം കിട്ടണോടത്തോളം ഉണ്ടാകാനുള്ള പ്ലാനാണ്. സത്യം പറഞ്ഞാലേ ഞാൻ നമ്മളെ തൈകൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ ചാണകം എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പറ്റ മറന്നുപോയി. പിന്നെ രാത്രി പോയിട്ട് അതിൽ പോയി കൈയിട്ട് മാന്തലൊന്നും നടക്കൂല, ചാക്കിലാക്കലൊന്നും നടക്കൂല. പിന്നെ അതുമല്ല മഴ പെയ്തില്ലേ പകലൊക്കെ, അതുകൊണ്ട് പിന്നെ അതിൽ വെള്ളം ഉണ്ടാവും. ഉണങ്ങിയ പൊടി എടുക്കുമ്പോഴാണ് ഒന്നുകൂടെ സൗകര്യം. അങ്ങനെ ഞങ്ങൾ ഇതാ വീട്ടിൽ നിന്ന് മേലാറ്റൂർ എത്തിയിട്ടുണ്ട്. മേലാറ്റൂർ ടൗണാണിത്. ഇവിടെ എത്തുമ്പോൾ ഭയങ്കര ഒരു എന്തോ പോലെ, വീട്ടിലേക്ക് എത്തി അങ്ങോട്ട് ഒന്ന് സെറ്റായാലൊക്കെ ഓക്കെയാണ്. പക്ഷെ എന്നാലും പറയുമ്പോൾ ഞാനും ഇക്കൊക്കെ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിലും ആളുണ്ടായി വിചാരിച്ച് പ്രശ്നം ഉണ്ടായിട്ടല്ല, എന്നാലും സ്വന്തം വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഒരു എന്തോ ഫീലാണ്. അങ്ങനെ ഇതാ ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒക്കെ ഒന്ന് സെറ്റായി കിട്ടണം. ജസ്റ്റ് ഇങ്ങനെ ഇന്നലെ പോയി ഇന്ന് പോന്നിട്ടുള്ളൂ, എന്നാലും എന്തോ ഒരു പോലെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഓൾറെഡി നീറ്റാക്കിയിട്ടതാണ്. പിന്നെ ചോറൊന്ന് പോകുന്നതുകൊണ്ട് പ്രശ്നമില്ലല്ലോ. രാവിലത്തേക്കുള്ള അപ്പത്തിനുള്ള അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പൂസിനെ കൊണ്ടുപോയി ഇനി ഉറക്കാനുള്ള പ്ലാനാണ്. ആൾ ഉറങ്ങി തുടങ്ങണേ ഉള്ളൂ കേട്ടോ, ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല കളിയാണ് ഇക്കി അപ്പൂസൊക്കെ നല്ല കളിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഇനി നാളത്തെ വിശേഷങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കാനൊന്നും മറക്കരുത്. ഇൻഷാ അള്ളാ നമുക്കപ്പോൾ മറ്റ് നല്ല വിശേഷങ്ങളായിട്ട് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം.